Hi hello friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. നമ്മുടെ ലൈവൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പൂജട്ടി ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു 3:30 ആയപ്പോഴേക്കും ഞാൻ ലൈവ് പകുതിയൊക്കെ ആയപ്പോഴേക്കും അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് cleaning പരിപാടി ആദ്യം കൂടി തുടങ്ങാം. ചോറും ഇടിച്ചക്കപ്പേരും മാങ്ങച്ചാറാണ് ഞാൻ ഉച്ചയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി കറി വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മീൻ പോയി മേടിച്ചിട്ടൊക്കെ വേണം. അവിടെ ഇരിക്കണുണ്ട് കുറേ തുണികളതൊക്കെ മടക്കി വെക്കാനുള്ളത്. രാത്രി ഞാൻ മടക്കി വെക്കും. അപ്പോൾ നമ്മുടെ ലോങ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. കുറച്ച് അതിൻ്റെ ഇടയിലൊരു ഉഴപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വ്യൂസൊക്കെ കുറഞ്ഞു. അപ്പോൾ നമ്മളിനി കറക്റ്റായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമായിരിക്കും. ഇത്തിരി തിരക്കായിപ്പോയി ഗൈസ്. തിരക്കല്ലാക്കി കുറച്ച് മടിയായിപ്പോയി. തിരക്കെന്ന് പറയുമ്പോൾ കുറച്ച് അഹങ്കാരമായിപ്പോവും, കുറച്ച് മടിയായിപ്പോയി. അപ്പോൾ നമ്മളിനി മടിയൊക്കെ മാറ്റി വെച്ചിട്ട് കറക്റ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പക്ക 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 ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങളുടെ സപ്പോർട്ട് ഇതുപോലെ വേണം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നമുക്കിനി cleaning ആദ്യം തുടങ്ങാം. ഓക്കെ, ബാ. അപ്പോൾ നമുക്ക് cleaning പരിപാടിയിലേക്ക് കിടക്കാം കേട്ടോ. വേഗം തന്നെ അടിച്ചു വാരി തുടയ്ക്കുക എന്നുള്ളതാണ് ഒരു പരിപാടി എന്ന് പറയുന്നത്. തുടയ്ക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇല്ലേ പകുതി മുക്കാലും പണിയുടെ കഴിഞ്ഞ പോലെ ഫീൽ ചെയ്യും കേട്ടോ. ഇത് നേരത്തെ കാലത്ത് നിൽക്കാൻ കാരണം എന്താ അറിയോ, നമുക്കൊന്ന് പുറത്ത് പോകണം, കറി വെക്കാൻ വേണ്ടിയിട്ട് കാര്യമായിട്ടൊന്നും ഇരിക്കണില്ല. അപ്പോൾ നമുക്ക് അതും ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ പിള്ളേർ വരുമ്പോഴേക്കും ഈ വക പരിപാടികളൊക്കെ കണ്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനമല്ലേ വിചാരിച്ചിട്ടാ. പൂജിട്ടി വന്നിട്ടുണ്ട്, കണക്കുട്ടി വരാറാവണേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ലൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വ്ളോഗ് എടുക്കാൻ ഇറങ്ങിയത്. അല്ലെങ്കിൽ പിന്നെ നാളേക്ക് നമുക്ക് ലോങ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടുണ്ടാവില്ല. പിന്നെ രാവിലെ ഞാൻ കിടന്ന് പാഞ്ഞ് കുത്തി വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിടുമ്പോഴത്തേക്കും നേരം വൈകും. പിന്നെ നാളെ നമുക്കൊരു, നാളെയല്ല ഇന്നലെ ഇപ്പം ഞാൻ വീഡിയോ ഇടണം, ഇന്ന് നമുക്കൊരു സ്ഥലം വരെ പോകാനും ഉണ്ട്. അപ്പം എല്ലാം കൂടെ ആയിട്ട് ആ കൂടെ ഒരു ഹറിബറി ദിവസമാണെന്ന് കേട്ടോ. ഇന്ന് മൊത്തത്തിൽ രാവിലെ ഒന്ന് പോയി പുറത്ത് പോയി വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇനി വൈകുന്നേരം ഒന്ന് പോകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വീഡിയോസ് വന്ന് എഡിറ്റ് ചെയ്ത് വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പൂജിട്ട് എനിക്ക് തലേ ദിവസം എഡിറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു ഭാഗ്യത്തിന് കുറച്ചൊക്കെ. അപ്പോൾ അത് എനിക്കൊരു ആശ്വാസമായി. എന്താ വെച്ചാൽ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എൻ്റെ മിഷീൻ പണിയും തന്നത് കേടുവായി കേട്ടോ. മേലെ ബാക്കിൽ നിന്ന് നമ്മുടെ ഈ കോണി സ്റ്റെപ്പില്ലേ, അത് ഞാനൊരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴേക്ക് അടിച്ചു വരാറുള്ളൂ. അവിടെ വലിയ അലമ്പും കാര്യങ്ങളൊന്നും ആവില്ല. നമ്മൾ വിളക്ക് വെക്കാനും നാമം ചെല്ലാൻ മാത്രമേ അങ്ങോട്ട് മേലേക്ക് കയറുള്ളൂല്ലോ. അപ്പോൾ അത് കാരണം അപ്പോൾ ഞാൻ സ്റ്റെപ്പൊക്കെ ഒന്ന് നല്ലോണം അടിച്ച് വാരി എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നല്ല പൊടിയും കാര്യങ്ങളും ഉണ്ടാവും. നമ്മൾ ആ ഒരു ഇവിടെ മേലെ ടെറസിൻ്റെ മേലെ കയറുകയാണെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു കറുത്ത കറുത്ത ഒരു പൊടികളുണ്ടാവും. അപ്പോൾ അത് കാലിൽ കൂടെ പിന്നാലെ പോരും നമ്മുടെ. അപ്പോൾ അവിടെ ആകെ പൊടിയാവും കേട്ടോ. അപ്പോൾ അതൊക്കെ വേഗം ഇങ്ങോട്ട് അടിച്ച് വാരി ഒതുക്കിയിട്ടു. ഈ റൂമിൽ എപ്പം നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. ഒന്നല്ലെങ്കിൽ ഞാൻ തന്നെ എഴുതി എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് ചുരുട്ടി മടക്കിയിടും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ. ഇപ്പം എനിക്ക് അങ്ങനെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. എനിക്ക് എഴുതാനൊരു മൂഡ് തോന്നി എഴുതും. എന്നിട്ട് ഞാനതാ അങ്ങനെ ഒരാൾ വായിക്കണമെന്ന് എനിക്കിഷ്ടമൊന്നുമല്ല. അപ്പോൾ പിന്നെ ഞാനത് വേഗം ചുരുട്ടി മടക്കി കത്തിക്കുക അല്ലെങ്കിൽ പിച്ചി ചീന്തിയിട്ടൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് ദേഷ്യമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആ ദേഷ്യമുള്ള ആൾക്കാരെ 10 ചീത്ത അങ്ങോട്ട് വിളിക്കും. അത് എഴുതി ഭയങ്കര പച്ചക്കൊക്കെ അത്രയും ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി നല്ല കാര്യമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ മനസ്സിലുള്ള സങ്കടം ആയിക്കോട്ടെ ദേഷ്യം ആയിക്കോട്ടെ എഴുതിയിട്ട് നിങ്ങളതൊന്ന് എഴുതി തീർത്ത് നോക്കൂ. അത് നമുക്ക് ഒരാളോട് പ്രതികരിക്കണേക്കാട്ടിൽ ഇത്തിരിയും കൂടെ നല്ലതാണ്. നമ്മുടെ മനസ്സ് മൊത്തം ക്ലിയർ ആവും. മറ്റേ നമ്മളതിങ്ങനെ വെച്ചോണ്ടിരിക്കില്ലേ. എനിക്ക് അങ്ങനെ ഒരു എനിക്ക് ആളെടുത്ത് പത്ത് പറയാണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പം അതിന് പകരം ഇതാണ് നല്ലത്. നമ്മളെന്തിനാ വെറുതെ അവരും കച്ചറ, നമ്മളെന്തിനാ കച്ചറ വേണം. അപ്പം അതൊരു പേപ്പറിൽ എഴുതിയിട്ട് ചുരുട്ടി മടക്കി കത്തിക്കുക, അല്ലെങ്കിൽ പിച്ചിക്ക് ചീന്തിയിട്ട്. ഇനിയിപ്പോൾ വായിച്ചു വെച്ചിട്ട് പിള്ളേർ വായിച്ചു വെച്ചിട്ട് സീനൊന്നുമില്ല. വായിക്കുമ്പോൾ എനിക്ക് പിന്നെ പിന്നെ ഇവർ കളിയാക്കും. അപ്പോൾ അത് കാരണം ഞാനത് ചീന്തിയിടും. അങ്ങനെയൊക്കെയുള്ള പേപ്പറുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ച് വാരി ഇട്ട് നമ്മൾ തുടച്ചങ്ങോട്ട് വൃത്തിയാക്കിയിട്ടാൽ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ എല്ലായിടത്തും. എനിക്ക് വൈകുന്നേരം ഇതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. എന്താ ടാസ്ക് അല്ല, കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്. നമ്മൾ വിളക്ക് വെക്കുന്നതിന് മുന്നേ അടിച്ച് വാരി തുടച്ചു ആ ഒരു കുന്തിരിക്കം കത്തിച്ച് വിളക്ക് വെക്കുന്ന സമയമാകുമ്പോഴേക്കൊക്കെ നല്ലതല്ലേ. അങ്ങനെ പിന്നെ ഈ വാഴ അവിടുന്ന് വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലെ വല്യപ്പ അവർ വെച്ചതാണ്. അപ്പോൾ അവർ വെട്ടിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു ദിവസം വരുമ്പോൾ നമ്മൾ ചേച്ചിയുടെ വീട്ടിൽ പോയി വരുമ്പോൾ അത് മറിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇണ്ണിപ്പിണ്ടി വാഴപ്പിണ്ടി എന്നൊക്കെ പറയില്ലേ, അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് പിന്നെ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. പിന്നെ അതിൻ്റെ ദിവസം 2 ദിവസം ഞാൻ തിരക്കായിരുന്നു. ഇപ്പം അത് ചെയ്താലോ എന്ന് വെച്ച് തന്നപ്പോൾ പൂജിട്ടി എന്നെ പറഞ്ഞ് തളർത്തി, വേണ്ട ഇനിയിപ്പോൾ അതിൽ നിൽക്കണ്ട, നിന്ന സമയം വേഗം നമുക്ക് പുറത്ത് പോകണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വല്ലപ്പോഴും അല്ലേ കിട്ടുള്ളൂ. ഇവിടെ ഷാജിട്ടിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്കത് വലിയ തൃപ്തിയൊന്നും ഇല്ലെങ്കിലും ഉണ്ടാക്കണം, നല്ല കഴിക്കണം നല്ലതല്ലേ, നമ്മുടെ വയറ്റിൽ അത് ചെന്ന് പെട്ടാലെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ തുടക്കൽ കഴിഞ്ഞപ്പോഴാണ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഈ ഒരു വാഴയുടെ ഇല അങ്ങനെ ഉണങ്ങി അവിടെയൊക്കെ കടന്നിട്ട് അതൊരു വൃത്തിയില്ലാത്ത പോലെ നമ്മുടെ മുറ്റം. അപ്പോൾ ആ ഒരു കരടുള്ളത് മാത്രം നോക്കി പെറുക്കിയിട്ട് ഞാൻ അടിച്ചെടുക്കുകയാണ്. എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ചരല, നമുക്ക് അടിച്ച് വാരി ഇടാൻ മാത്രമുള്ള കരടും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഞാൻ അടിച്ചു വാരുള്ളതല്ലേ എല്ലാ ദിവസങ്ങളിലും. അപ്പം അതുകൊണ്ട് ഇതിപ്പോൾ അവിടെ ഈ കാറ്റിനൊക്കെ വന്ന് പാറിയത് മാത്രം ഞാനങ്ങനെ പെറുക്കിയെടുത്ത് അടിച്ച് വാരിയിട്ടു. എന്നിട്ട് നമ്മളിതാ ഈ ഒരു ബക്കറ്റ് കൊണ്ട് ബാക്കിലേക്ക് പോകണ്ട, അവിടെ ഇനി നമുക്ക് ആ ഒരു സ്റ്റെപ്പും കൂടെ അടിച്ച് വാരി തുടച്ചിട്ട് കഴിഞ്ഞാൽ അവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ഇത്തിരി തിരുമ്പാണ്ട് നമ്മുടെ പുതിയതൊക്കെ കുംഭമേളയ്ക്ക് പോയ എൻ്റെ ഡ്രസ്സുകളൊക്കെയാണ്. ഈ ഒരു ഓറഞ്ച് ചുരിദാർ എൻ്റെയാണ്. ഇപ്പം എൻ്റെ പൂച്ചുട്ടി ഇടും കേട്ടോ. എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇപ്പം അവളിടും, ഷേപ്പാക്കിയിടും. അപ്പം അതുകൊണ്ട് അവൾക്ക് പാകമാണ്, എനിക്കും പാകമാണ്. അങ്ങനെയാണ് കേട്ടോ. ഞാൻ വണ്ണുണ്ടെങ്കിൽ കൂടെ അവൾ അത് ഷേപ്പ് ചെയ്തിട്ട് അവളുടെ കറക്റ്റാക്കിയിട്ട് ഇടും. അതിൻ്റെ ഇടയിൽ എൻ്റെ കണ്ണൻകുട്ടി സ്കൂളിൽ വരുമ്പോൾ കൊണ്ടുവരുന്നതാണ് ഐസ്. രണ്ടെണ്ണം ഉണ്ട്. അപ്പം എനിക്കും പൂജുട്ടിക്കാണോ ചോദിച്ചപ്പോൾ അല്ല രണ്ടും എനിക്കാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പൂജ പറഞ്ഞു ഇപ്പം എനിക്ക് വേണ്ടാന്ന്. അപ്പം എനിക്ക് കിട്ടി വട കഴിക്കാൻ. എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇവനാണ് എപ്പോൾ വരുമ്പോഴും എനിക്ക് എന്തെങ്കിലും സാധനം കഴിക്കാൻ വേണ്ടി കൊണ്ടുവരിക. പൂജുട്ടി ഒരു മിഠായിയുടെ പൊട്ടും പോലും കൊണ്ടുവരില്ല കേട്ടോ. അവൾ ആ പൈസ എടുത്ത് കാത്ത് സൂക്ഷിച്ച് വെക്കും. പക്ഷേ കണ്ണൻ അങ്ങനെയല്ല കേട്ടോ. അവനില്ല എന്തെങ്കിലുമായിട്ട് അവനറിയാൻ ഞാനിങ്ങനെ കാത്തിരിക്കും എന്നുള്ളത്. എനിക്ക് അച്ഛയൊക്കെ പണിക്ക് പോയി വരുന്ന പോലെ, അല്ലെങ്കിൽ വലിയ വീട്ടിൽ ആരെങ്കിലൊക്കെ ഷാജേട്ടനായിക്കോട്ടെ പോയിട്ടൊക്കെ വരുമ്പോൾ എന്തെങ്കിലും മിഠായിയോ അതുപോലെ എന്താ നമ്മുടെ പുളിയച്ചാറോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരും. എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ സ്പെഷ്യൽ എനിക്ക് നമുക്ക് ഇഷ്ടമുള്ള താല്പര്യമുള്ള സാധനമൊക്കെ പുള്ളി കൊണ്ടുവരും. അപ്പം എനിക്ക് അതുപോലെയൊക്കെ ഫീൽ ചെയ്യുവാൻ എനിക്ക് എന്തെങ്കിലും സാധനങ്ങളും ഇങ്ങനെ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവനത് ഓർത്ത് കൊണ്ടുവരും കേട്ടോ.
എൻ്റെ കുട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാനതൊക്കെ കഴിച്ചിട്ട് പിന്നെ തിരുമ്പാൻ വേണ്ടിയിട്ട് നിന്നു. പുതിയതല്ലേ, ഇനി അത് അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും ഞങ്ങളുടെ കയ്യിൽ അധികം ഇല്ല. ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഇടാൻ പറ്റിയ ഡ്രസ്സുകളൊക്കെ അത് ആകെ 2-3-4 ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഇട്ട തന്നെ ആയിരിക്കും നിങ്ങൾ മിക്കതും കാണുന്നുണ്ടാവും. ഒരു പച്ച ചുരിദാർ, ഒരു ഓറഞ്ച് ചുരിദാർ, അങ്ങനെയൊക്കെ. ഈ കുഞ്ഞു കുഞ്ഞു ടോപ്പുകളൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ 60 രൂപയുടെ റണ്ണിങ് മെറ്റീരിയലിൻ്റെ ഇപ്പോൾ യൂണിലൊക്കെ ആണെങ്കിലും നമുക്കൊരു 100-500 രൂപയ്ക്ക് പോയാൽ 8-10 എടുത്തിട്ട് പോരാ. അങ്ങനെയൊക്കെ ഇപ്പോൾ ടോപ്പുകളും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതങ്ങോട്ട് വേഗം കഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങനെ കിടന്ന് അലമ്പാവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്നതിൻ്റെ പിറ്റേസല്ല, അതിൻ്റെ തലേദിവസമല്ലേ നമ്മൾ ചേച്ചിയോട് പോയിട്ട് പിന്നെ വന്നിട്ട് പിന്നെ നേരം ഉണ്ടായില്ലേ, തലേദിവസമായിരുന്നില്ലേ. അപ്പം അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇതൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു തിരുമ്പൽ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ണൻകുട്ടിയുടെ യൂണിഫോം ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് തിരുമ്പിയിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അത് പൂജിട്ടിയാണ് വൈകുന്നേരം അലക്കിയിടാറ്. അപ്പോൾ അവന് ചില സമയങ്ങളിൽ അത് വൃത്തിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അലമ്പായിരിക്കും. അപ്പോൾ ഒരു ചില സമയത്ത് ഉടായ്പ കാട്ടിയിട്ട് വേഗം അങ്ങോട്ട് കുത്തിയിട്ടിട്ട് പോരും. അപ്പോൾ അവൻ്റെ ചളി ചിലപ്പോൾ പോയിട്ടില്ലെങ്കിൽ പിറ്റേ സാധനം പറ്റി അടിയായിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ തന്നെ അതങ്ങോട്ട് തിരുമ്പിട്ടു. ഇനി രാവിലെ അല്ല, ഒരു രാത്രി ഒരു 8 മണി ഒക്കെ 8:30 കഴിയുമ്പോൾ ഞാനതെടുത്ത് അകത്തിടും. എന്നിട്ട് ഫാനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലേക്ക് ഉണങ്ങിക്കോളും. രണ്ടാൾക്കും ഓരോ ജോഡിയുള്ളൂ യൂണിഫോം. കണക്കുട്ടിക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അവനെന്തോ ഹൈറ്റ് വെച്ചിട്ട് ഒരെണ്ണം ഇറക്കം കുറഞ്ഞു. പിന്നെ പാൻറ്റ് കീറി അങ്ങനെ എന്തൊക്കെയോ ആയിട്ട് എല്ലാവർക്കും ഓരോന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവന് 2 പാൻറ്റ് എക്സ്ട്രാ ഉണ്ടായിരുന്നു, അതിൽ ഒരെണ്ണം എന്തൊക്കെയോ ആയി അങ്ങനെ. അപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. പിന്നെ ഞാൻ ഓടിപ്പോയി കുളി പാസ്സാക്കി. കുളി കഴിഞ്ഞ് വന്ന് ഈ ചുരിദാർ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ഈ ചുരിദാറിൽ ഫോട്ടോ ഇട്ടിട്ട് ഇൻസ്റ്റയിൽ നല്ല വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ മാക്സിയുടെ ബിറ്റില്ലേ 160 രൂപയോ അങ്ങനെ എങ്ങാണ്ടൊക്കെയാണ്, അത് 140 രൂപ എങ്ങാണ്ടൊക്കെയാണ്. അപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ഇത് സ്റ്റിച്ച് ചെയ്തിട്ടിട്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഇപ്പം ഇങ്ങനെ കണ്ടപ്പോൾ കോട്ടൺ അല്ലേ, അപ്പം അത് ഇടാമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടു. നമ്മൾ വീഡിയോ കൂടെ എടുക്കല്ലേ എന്ന് വിചാരിച്ചിട്ട് പുറത്ത് പോകുമ്പോൾ ഇതിടാ. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ പോണത് കുളമംഗലത്തേക്കാവും അല്ലെങ്കിൽ വളാഞ്ചേരിക്കാവും, എന്തായാലും ഞാനിതിട്ടിട്ട് പോകാറുള്ളതാണ്. അപ്പം അങ്ങനെ ഇട്ടു. ഈ കാലിലും മുഖത്തൊക്കെ തേക്കണത് വാസ്ലിനും നമ്മുടെ അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുക കേട്ടോ. നല്ലതാണ്, നല്ല നമുക്കൊരു ഗ്ലോ വരും.
ഗൈസ്, നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. കണ്ണക്കുട്ടി വിളക്ക് വയ്ക്കും. ഞാനും പൂജും കൂടെ ഒന്നല്ലെങ്കിൽ കുളമംഗലത്ത് അല്ലെങ്കിൽ വളാഞ്ചേരി പോകണം. വളാഞ്ചേരി പോവാണ്ട് അവൾക്ക് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ മേടിക്കാം. ചിലപ്പോൾ വളാഞ്ചേരി പോകണമെങ്കിൽ കുളമംഗലത്ത് പോയിട്ട് മീൻ വാങ്ങിയിട്ട് വേഗം വരും. അപ്പോൾ കറി വെക്കാനുള്ളത് വാങ്ങട്ടെ, അല്ലെങ്കിൽ ഇപ്പം നാളെ കുറച്ചധികം എഡിറ്റ് ചെയ്യാനും വീഡിയോ എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പരിപാടി ഒക്കെ കൂടെ ആകുമ്പോഴേക്കും ആകെ കൂടെ അവതാളത്തിലാവും. അപ്പോൾ ഇന്ന് മീൻ വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിയും കാര്യങ്ങളൊക്കെ വെച്ചാൽ നാളേക്ക് കുറച്ചും കൂടെ എളുപ്പമാവില്ലേ. അപ്പോൾ നമുക്ക് പോയിട്ട് മീൻ വാങ്ങിയിട്ട് വരാം. ഓക്കെ, ബാ.
മൂന്നാളും കൂടെ അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരാളൊറ്റയ്ക്ക് ഇവിടെ ഇരിക്കേണ്ടി വരും. അപ്പോൾ മൂന്നാളും കൂടെ നമുക്ക് നടന്ന് പോകാൻ രസമല്ലേ എന്ന് പറഞ്ഞിട്ട് മൂന്നാളും കൂടെ ഇറങ്ങിയതാണ്. ഈ ഒരു ടോപ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതാ. കോട്ടനും റയോണും കൂടെ മിക്സ് ആയിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇടാൻ വേണ്ടിയിട്ട് നല്ല കംഫർട്ടാണ് കേട്ടോ.
നല്ല സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്. 100 ചില്ലാനോ 220 രൂപ അതിൻ്റെ ഉള്ളിലുള്ളൂ ആ ഒരു ടോപ്പിന് റേറ്റ് വന്നിട്ട്. അപ്പം അതും കൂടെ ഇട്ട് നമ്മുടെ പാടൊക്കെ കണ്ടോ, നമ്മുടെ പാടല്ല, പാടം കാണാൻ നല്ല ചന്തല്ലേ, കൊയ്യാറായിട്ടുണ്ട്, അത്രയും ആയിട്ടുണ്ട്. ഇനി കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് എല്ലാവരും വന്ന് കളിയാക്കി ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഈ ചായ ഇഷ്ടമാണോ എന്നുള്ളത്. പൊന്നു മക്കളെ, എനിക്ക് ഒരു 2 വർഷമായിട്ട് ഞാൻ ചായക്ക് ഭയങ്കര അഡിക്റ്റാണ് കേട്ടോ. എനിക്ക് പുറത്തിറങ്ങി കേട്ട് കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഒരു വെപ്രാളം പോലെ തോന്നും. വീട്ടിലാണെങ്കിലും ഞാൻ 3-4 ചായയൊക്കെ കുടിക്കുമ്പോൾ. അപ്പം ചായ പിള്ളേർ ഓരോ കടിയെടുത്തു, ഞാനൊരു കോഫി കുടിച്ചു. അയ്യോ, ആ കോഫി കൊണ്ട് കുടിച്ചപ്പോൾ ഇല്ലേ സ്വർഗം കിട്ടിയ പോലായിരുന്നു. ഞാനത് ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുന്നാണ് നമ്മൾ മീൻ വാങ്ങുക കുളമംഗലത്ത് നിന്ന്. നല്ല ഫ്രഷ് മീനായിരിക്കും ഇവിടെ വരുമ്പോൾ. അപ്പുറത്തുനിന്ന് ഏട്ടൻ്റെ കടയിൽ നിന്ന് ചീരയും മേടിച്ചു, കടയിൽ നിന്നല്ല ആ വണ്ടിയിൽ നിന്ന് ചീരയും വാങ്ങിയിട്ട് ഞങ്ങൾ തത്തക്ക പിത്തക്ക വെച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ്. ഈ ഒരു സമയം നല്ല രസമായിരുന്നു പാടൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ എത്തിയിട്ട് നമ്മൾ റൂം തുറക്കാൻ വേണ്ടി കീ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരാളുടെ കയ്യിലാണ് കീ, അപ്പോൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ തപ്പി പിടിച്ച് തെരഞ്ഞ് ചിലപ്പം ഓർമ്മ ഉണ്ടാവില്ല.
നമ്മള് വളാഞ്ചേരിയല്ല കുളമംഗലത്ത് പോയി മീനും കാര്യങ്ങളൊക്കെ വാങ്ങി വന്നു കേട്ടോ. എന്നിട്ട് ചാർജ് ഉണ്ടായിരുന്നില്ല, ഒരു 10 മിനിറ്റ് ചാർജ് ഇട്ടപ്പോഴേക്കും പൂജയ്ക്ക് ഇവിടെ ഇഞ്ചി വെളുത്തുള്ളി തക്കാളി സാധനങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി തന്നു. പിന്നെ നമുക്ക് ഇന്ന് ബറാത്തായിട്ട് എന്താ ചക്കരച്ചോറ് കിട്ടിയിട്ടുണ്ട്. അയ്യോ, നമ്മൾ മിസ് ചെയ്തിരിക്കുന്ന സംഭവമായിരുന്നു കേട്ടോ. കുറേ വർഷത്തിന് ശേഷമാണ് കിട്ടുന്നത്. നമുക്ക് നമ്മുടെ അയൽവക്കത്തുനിന്ന് തന്നതാണ്. അതൊന്ന് കഴിക്കണം എന്തായാലും. അപ്പൊ നമ്മൾ മീൻകറി പരിപാടിയിലേക്ക് നോക്കട്ടെ. മീൻകറി വെക്കാം, മീൻ വറക്കാം. ഇടിച്ചക്കപ്പേര് ഉച്ചയാകുമ്പോഴത്തേക്കുണ്ട്. ചീര നമ്മളിപ്പോ നാളേക്ക് വേണമെങ്കിൽ അരിഞ്ഞ് വെക്കാൻ സമയം ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മളത് തുടങ്ങാം. അപ്പൊ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടെ ശടപടേ ശടപടേ ഇങ്ങനെ തീരില്ല. നമുക്ക് മീൻ വേഗം, ഓ എന്ത് കൊതുക, മീൻ കഴുകി വെക്കാം കേട്ടോ. മീൻ അയക്കോറയാണ്, അയക്കോറയില്ലേ എന്താ പിന്നെ ഇതിന് പറയാ, അയക്കോറന്നെ തോന്നണു. അപ്പൊ നമ്മുടെ കുളമംഗലത്ത് നിന്നുള്ള അവിടെ നിന്ന് മേടിച്ച നല്ല മീനാട്ടോ വാങ്ങിയത്. നമ്മുടെ ഒന്നല്ലെങ്കിൽ വളാഞ്ചേരി നിന്നാണ് വാങ്ങാറ്. ഇപ്പൊ വളാഞ്ചേരി പോകണ്ടെങ്കിൽ കുളമംഗലത്ത് മേടിക്കും. നല്ല മീനാ. അപ്പൊ നല്ല വറുത്ത് കുറുക്കുറാന്നൊരു ചാറും വെച്ചിട്ട് ഈ കവർ നമുക്ക് നാളെ കഴുകി ഉണക്കണം. തൽക്കാലം പുറത്തിരിക്കാം. അയ്യോടാ, ലൈറ്റ് ഇട്ടിട്ടില്ലല്ലോ ഇവിടെ. നമ്മളെ ശിങ്കാരികൾക്ക് കുറച്ച് ദിവസമായി നമ്മള് ഫുഡൊക്കെ കൊടുത്തിട്ട്, നമ്മള് വിരുന്ന് പോയോണ്ട് ഫുഡൊന്നും കൊടുക്കുന്ന വട്ടം ചുറ്റി ഇവിടെ നിന്നായിരുന്നു. അപ്പൊ മീൻകറി ആയിട്ട് അവർക്ക് ഫുഡും കൊടുക്കാം. അപ്പൊ അത് വേഗം എനിക്ക് കഴുകി എടുക്കട്ടെ. ഇനി സംസാരിച്ചാൽ എന്നത്തെ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ലെങ്ത് കൂടും.
എനിക്ക് പക്ഷെ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം കേട്ടോ. പൂജിട്ട് പറയും അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ നിർത്തുകയില്ല, ഇങ്ങനെ ടപ്പട്ടേ നിങ്ങൾ അപ്പുറത്തുള്ള പോലെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് എൻ്റെ വീഡിയോ അങ്ങോട്ട് ലെങ്ത് കൂടും. അപ്പോൾ അവൾ പറയും വീഡിയോ ഒരുപാടാവും, ആൾക്കാർക്ക് ചടപ്പാവും, അതുകൊണ്ട് മോള് സംസാരിക്കണ്ട, വോയിസ് ഓവർ കൊടുത്താൽ മതി. അതാണ് കേട്ടോ ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് സംസാരിച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനാണ് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടം. അതാകുമ്പോൾ പിന്നെ എനിക്ക് ഒരു പണി കുറഞ്ഞ് കിട്ടും. എന്താ പറയുക, വോയിസ് ഓവർ കൊടുക്കൽ, കട്ട് ചെയ്താൽ മാത്രം മതി, എഡിറ്റ് ചെയ്താൽ മാത്രം മതി. അങ്ങനെ. അപ്പം മീൻ എനിക്ക് തോന്നുന്നു അയിലക്കണേനാണോ, എനിക്ക് പേരെനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അവർ റെഡിയാക്കി തന്നെയാണ്. അവിടുന്ന് മീൻ വാങ്ങിയിട്ട് ഇതുവരെ മോശമായിട്ടില്ല. നല്ല മീനാ. നമ്മുടെ സബ്സ്ക്രൈബ്സാണ്, നമ്മുടെ വീഡിയോസ് കാണാറുണ്ട്. അതുകൊണ്ട് വലിയ സന്തോഷം. ചെല്ലുമ്പോഴേക്കും ഭയങ്കര നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മളിഷ്ടമുള്ളവരോട് നമുക്ക് കൂടുതലും ഇഷ്ടം ഉണ്ടാവില്ലേ. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ നമ്മുടെ വളാഞ്ചേരി, നമ്മുടെ കുറച്ചധികം ആൾക്കാരുണ്ട്, പറയാണ്ടിരിക്കാൻ പറ്റില്ല. എല്ലാവരും കണ്ടാലും ഓടി വന്ന് സംസാരിക്കാറുണ്ട്. ഷോപ്പിലത്തെ ആയിക്കോട്ടെ ഏട്ടന്മാർ വന്നിട്ട് ഞങ്ങളും കൂടെ വീഡിയോ എടുത്ത് പോകും, നമ്മുടെ കടയും കൂടെ വീഡിയോ എടുക്കുക, സാധനം മേടിക്കുക, അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അതന്നെ എനിക്ക് വലിയ സന്തോഷമാണ്. എത്ര സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സന്തോഷമാണ്.
മുത്തിനുള്ളിലൊതുങ്ങും പൂമാരൻ കന്നിക്കൈകളിലേന്തും നവലോകങ്ങൾ. എന്റെയൊക്കെ ചെറുതില്, അമ്മയുടെയൊക്കെ ചെറുതിന്റെ ചെറുതിലല്ല, നമ്മുടെയൊക്കെ ചെറുതിലുള്ള, ചെറുതിലല്ല, എന്തൊക്കെയാ ഉദ്ദേശിച്ചത്?
പാട്ടാണ്.
ഞങ്ങളൊക്കെ പാട്ടാ. എന്റെ ചെറുതില് ഞാൻ ഗന്ധർവൻ. എന്റെ വിചാരം ഗന്ധർവൻ ഞങ്ങളെ അടുത്തേക്ക് രാത്രി വരുന്നതായിരുന്നു. ഗന്ധർവൻ പോയിട്ട് ഒരു മീശ മാത്രം വെള്ളം പോലും തന്നില്ല. സത്യം. അമ്മയൊക്കെ, അമ്മമ്മയുടെ അമ്മ, എന്റെ അമ്മമ്മ ഇങ്ങനെ പറയും, ഗന്ധർവൻ വരും പെണ്ണുങ്ങളുടെ പെണ്ണുങ്ങളുടെ എന്നൊക്കെ ഓരോ കഥകൾ ഇങ്ങനെ പറയും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഞാൻ വിചാരിക്കും ഗന്ധർവനെ കണ്ടോ, ഗന്ധർവൻ എന്റെ അടുത്തേക്കൊന്നും വന്നല്ലോ. മിന്നാമിന്നിനൊക്കെ കണ്ടു. മിന്നാമിന്നിന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്റെ വിചാരം ഇന്ന് ഗന്ധർവൻ വരുന്നതാ.
ഗന്ധർവനെ കാത്തിരിക്കായിരുന്നു.
ഏ?
ഗന്ധർവനെ കാത്തിരിക്കായിരുന്നു അല്ലേ?
ആടോ, അങ്ങനല്ല, നമുക്ക് അന്നത്തെ കാലത്ത് ബുദ്ധിയില്ല, ഇന്നത്തെ കാലത്ത് ബോധമില്ല, അവരോട്.
അതെ.
അപ്പൊ ആ ഒരു ഇതില് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയി. ചില സമയം ഒരു പാട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഞാൻ തന്നെ നാവിലൊരു 3-4 ദിവസം കേട്ടോ. പിന്നെ അതങ്ങോട്ട് വെറുക്കും കേട്ടിട്ട് ആൾക്കാർക്കെല്ലാം നമ്മുടെ വീട്ടിലുള്ളവർക്ക്. അപ്പം അങ്ങനെ ഒരു പാട്ട് കയറി കൂടിയതാണ് ഇന്നത്. എന്താ നമ്മ എപ്പോഴും കൂടെ കിട്ടിക്കഴിഞ്ഞതാണ്. അപ്പം തന്നെയായിരുന്നു അന്നത്തെ ദിവസം മൊത്തം. അപ്പോൾ ഈ ഒരു സിനിമ കാണുന്ന ഞങ്ങളുടെ ചെറുതിലെ ടി വിയിൽ വന്നു പറഞ്ഞ സിനിമയാണ് ഇതൊക്കെ. അപ്പം എന്റെ വിചാരമൊക്കെ ചെറുതിലൊക്കെ എങ്ങനെയായിരുന്നു, ഗന്ധർവൻ വരും ചില ദിവസങ്ങളിൽ. അപ്പോൾ അമ്മമ്മയൊക്കെ വരുമ്പോൾ ഇതിന്റെ പൊലിവിച്ച് കഥകളൊക്കെ പറഞ്ഞു തരും. നമ്മുടെ ഗന്ധർവന്റെ കഥ ആയിക്കോട്ടെ, സീതനെ രാവണൻ കട്ടുകൊണ്ടുപോയ കഥകൾ, അങ്ങനത്തെ നല്ല നല്ല കഥകളൊക്കെ അമ്മമ്മ വന്ന് പറഞ്ഞു തരും. അപ്പം നമ്മുടെ മനസ്സിൽ, കുഞ്ഞു മനസ്സിൽ, അപ്പം ഈ സാധനങ്ങൾ ഇവരൊക്കെ നമ്മുടെ അടുത്തേക്കും വരും, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഗന്ധർവൻ വരും എന്നൊക്കെയാണ് അന്നത്തെ കുഞ്ഞു മനസ്സിൽ ചിന്തിച്ച് കൂട്ടിയിരുന്ന കാര്യങ്ങളൊക്കെയാണ്. എന്നെ കാണാനും ഗന്ധർവൻ വരും എന്നൊക്കെ. പക്ഷെ ഗന്ധർവനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ആ കഥയൊക്കെ പൂജിട്ടിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി നമ്മൾ കറി വെക്കാൻ വേണ്ടി ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചു. ചെറുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഇതെല്ലാം കൂടെ, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി, പെരുംജീരകം ചതച്ചതും പച്ചമുളകും ഇതെല്ലാം കൂടെ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുക. അന്ന് വഴൽ വരുന്ന സമയം കൊണ്ട് നമ്മുടെ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുക. തക്കാളി ഒന്ന് വെന്തുടയണം. അപ്പോഴാണ് നമ്മുടെ ചാറ് ഇങ്ങനെ കുറുകുറാന്നിരിക്കുക. ഈ ഒരു തക്കാളി വലിയ എന്ന് വെച്ചാൽ പഴുത്തിട്ടുണ്ടോ ചോദിച്ചാൽ പഴുത്തിട്ടുണ്ട്. അതിന്റെ ആ ഒരു മൂക്ക് ഭാഗമല്ലേ, അതിന്റെ ഒരു മണ്ടഭാഗം അവിടെ ഒരു കറുങ്ങലിച്ച പോലെ നിൽക്കണം. അതുകൊണ്ട് ആ തക്കാളി ഇങ്ങോട്ട് വെന്തങ്ങോട്ട് നല്ലോണം ഉടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പച്ചമണം ഒന്ന് മാറി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് പുളി, വളംപുളി പിഴിഞ്ഞൊഴിക്കുക. നമ്മുടെ ഇവിടെയൊക്കെ വളംപുളിയാണ് പിഴിഞ്ഞൊഴിക്കുക. ചിലർ ഇത് നമ്മുടെ എന്താ പറയുക, അതിന്റെ പേര് പറഞ്ഞല്ലോ കൃഷ്ണ, ആ പുളി, കൊടംപുളി, അതിട്ട് കൊടുക്കാറുണ്ട്. ഇവിടെ എനിക്ക് ആ കൊടംപുളിയുടെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇതന്നെയാണ് യൂസ് ചെയ്യുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളവും പുളിവെള്ളവും ഒഴിച്ചിട്ട് അങ്ങോട്ട് തിളക്കി അടച്ചങ്ങോട്ട് വെച്ചു. ഇപ്പുറത്ത് നമുക്കിനി വേഗം മീൻ വറക്കാം കേട്ടോ.
ഇങ്ങനെ കയറിയിരിക്കണില്ലേ, കാലുവേദന നല്ല ഗംഭീര കാലുവേദനയാണ് കേട്ടോ. അന്നാൾ നമ്മൾ തലേ ദിവസം നമ്മൾ കുംഭമേളയ്ക്ക് ഒരു 3, 3, 6 കിലോമീറ്ററോളം നടന്നിട്ടുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. പിന്നെ ഇപ്പോൾ കുളമംഗലത്തേക്കും കൂടെ നടന്നു വന്നപ്പോഴേക്കും എൻ്റെ കാലിൻ്റെ ഊപ്പാട് ഇളകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻ അവിടെ വറക്കാട്ടിട്ട് ഇപ്പുറത്തെ നമ്മുടെ മീൻകറി തിളച്ച് വന്നപ്പോൾ കഷ്ണങ്ങൾ പെറുക്കിയിട്ടിട്ടുണ്ട്. തലയും വാലുമാണ് കേട്ടോ കറിയിലിടുന്നത്, കഷ്ണങ്ങളായിടുന്നത്. ആ കഷ്ണങ്ങളായിടുന്നത് തലയും വാലും കൂടെയാണ്. മീനൊക്കെ പെറുക്കി പെറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തലയ്ക്ക് അടിയാണ് കേട്ടോ മീനിൻ്റെ. ഞങ്ങൾക്ക് മൂന്നാൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു 2-3 മീനുണ്ടായിരുന്നു ചെറുതാണെങ്കിൽ കൂടെ. അപ്പോൾ തല ഉണ്ട്, അതുകൊണ്ട് പിന്നെ അടിയുടെ പ്രശ്നമില്ല. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്കും കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കറിയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് അതൊന്ന് വേവാൻ വേണ്ടി അടച്ച് വെച്ചിട്ടുണ്ട്. അത് കിടന്ന് വേവട്ടെ. ഇപ്പുറത്ത് മീൻ വറുക്കാൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അത് അവിടെ ആവട്ടെ. നമ്മുടെ പാത്രങ്ങൾ കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കുക. അല്ലെങ്കിൽ എപ്പോഴും പറയണ പോലെ തന്നെ ഇതങ്ങോട്ട് കാണുമ്പോഴേക്കും എനിക്ക് തലപ്രാന്ത് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം ഉള്ളതാണെങ്കിലും കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കുക. നിങ്ങൾ അവിടെ നമ്മുടെ കിച്ചൺ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഇപ്പം നല്ല കുറച്ചൊക്കെ ഒരു ചന്തം വന്നിട്ടില്ലേ? ആ ഒരു ലൈറ്റ് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. നല്ല രസമുണ്ട് കേട്ടോ. അതിന് മുന്നേ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ? അത് ഇത്രയ്ക്ക് അങ്ങോട്ട് ലൈറ്റില്ല. ഇതിനൊരു പ്രത്യേക ഒരു ചന്തമുള്ള ലൈറ്റാണ്, ദീപം പോലെയാണ് അതിൻ്റെ ഒരു മോഡൽ വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ കുറച്ച് ബാറ്ററികൾ വാങ്ങി വെക്കണം. ഇതിങ്ങോട്ട് കെട്ട് കഴിഞ്ഞാൽ ബാറ്ററി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാറ്റിയിടാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെയൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിച്ചണിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ നമ്മുടെ മൂഡ് അങ്ങോട്ട് ചേഞ്ച് ആവാൻ നമുക്ക് നല്ലതല്ലേ. നമ്മളധികം നേരം നിൽക്കുന്നത് കിച്ചണിലാണ്. അപ്പം അവിടെ കുറച്ച് അലങ്കോല പണികൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കയറി അവിടെ വർക്ക് ചെയ്യാനും, വർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ Cook ചെയ്യാനും ഒക്കെ ഒരു പ്രത്യേക ഒരു ഇൻട്രസ്റ്റ് വരും. അതുപോലെ തന്നെയാണ് നമ്മുടെ ബെഡ്റൂം ആയിക്കോട്ടെ, ഒന്ന് അങ്ങോട്ട് ചാച്ചും ചെരിച്ചിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കുഞ്ഞൊരു മാറ്റം വരുത്തി കഴിഞ്ഞാലൊക്കെ നമുക്ക് ഒരു പ്രത്യേക ഒരു ഫീലല്ലേ. അതുപോലെയാണ് എനിക്ക് ഈ ഒരു കിച്ചണാണ് കേട്ടോ കുറച്ചും കൂടെ ഇങ്ങനെ ഭംഗി വരുത്താൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഇഷ്ടം. അപ്പോൾ ഇവിടെ വേണ്ടിയിട്ട് ഞാൻ അതും ഇതൊക്കെ ചെയ്ത് വെക്കും. പിന്നെ 2-3 എക്സ്ട്രാ കുപ്പികളും കൂടെ അവിടെ വന്നിട്ടുണ്ട് മണി പ്ലാന്റിൻ്റെ. ഞാൻ ഇവിടെ ഇപ്പം മീൻ വാങ്ങി വരുമ്പോൾ അവിടുന്ന് ചുമരുമെന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വീട്ടുകളുടെ ചുമരുമെന്ന് മണി പ്ലാന്റ് അവരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇനി ആട്ടി ഓടിക്കും, അവിടെ നിന്നൊക്കെ പിച്ചി കൊണ്ടുവരണതാണ്. പിന്നെ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് തരുന്നതൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഈ ഒരു പച്ചപ്പ് എനിക്ക് നല്ല ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഞാൻ മണി പ്ലാന്റ് കൊടുന്നേക്കും. പൈസ വരാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ, പൈസ വരണ കാര്യമൊക്കെ മണി പ്ലാന്റ് വെച്ചിട്ട് കാര്യമില്ലേ, നമ്മൾ അധ്വാനിക്കണം. അങ്ങനെ എനിക്കിഷ്ടമായി ഈ പച്ചപ്പ് കാണാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ആ പച്ച പാത്രമല്ലേ നമ്മൾ ഇപ്പോൾ അതാ ആ ഒരു ഇവിടുന്ന് മേടിച്ചില്ലേ ലീമാക്സ് എന്ന് ഈ കത്തിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, എനിക്ക് പച്ച ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ചീര ഞാൻ ഇപ്പോഴേക്കല്ല കേട്ടോ, നമുക്ക് ഇടിച്ചക്കൊപ്പേരി ഉണ്ട് രാത്രിത്തേക്ക്, വെറുതെ എല്ലാം കൂടെ വെച്ച് നാശാക്കണ്ട വെച്ചിട്ടാ. ഇത് നമുക്ക് നാളേക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ല നാളെ പുറത്ത്, നാളെ വെച്ചാൽ ഇന്നലെ എടുത്ത വീഡിയോ ആണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് പുറത്ത് പോകേണ്ട കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ട് തലേ ദിവസം തന്നെ ഈ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചാൽ ഈസി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉള്ള സമയം, അപ്പം ആ മീനാവേണ്ട സമയം, മീൻകറി തിളച്ച് വേവേണ്ട സമയമൊക്കെ ആകുമ്പോഴേക്കും നമുക്കിത് അങ്ങോട്ട് അരിഞ്ഞ് പെറുക്കി വെച്ചൊരു പാത്രത്തിലാക്കി വെച്ചു. ബാക്കി ചീര ഞാനിതാ നമ്മുടെ പച്ചക്കറി ഇടുന്ന ആ ഒരു കൊട്ടയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒരു പാത്രത്തിലാക്കി അടച്ച് അതിനകത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളെ വേഗം ദാ ഇങ്ങനെ ഈ ഒരു കുഞ്ഞു പാത്രത്തിലില്ലേ ഇതിലാക്കി ഇങ്ങോട്ട് അടച്ച് വെച്ചാൽ നാളേക്ക് വേഗം അങ്ങോട്ട് എടുത്ത് ഉപ്പേരി ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ ഇത് അരിയാൻ നിൽക്കുമ്പോഴേക്കും കുറച്ച് സമയം പോവും. ഇനി ഇതൊക്കെ നാളെ ലോങ് വീഡിയോ ഇടണം, ഷോർട്സ് വീഡിയോ ഇടണം, ഷോർട്സ് എഡിറ്റ് ചെയ്യാണ്ട്, പിന്നെ പുറത്ത് പോകാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മുടെ സിത്തുമ്മേൻ്റെ ഡാൻസാണ്, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടൊന്ന് പോകാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് തലേ ദിവസം ഞാനിതിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അതിനിടയിൽ കണ്ണൻകുട്ടി എന്തോ ഒരു കാര്യം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിൽ നിന്നും കൂടെ നമ്മുടെ രണ്ട് അയലോക്കത്തു നിന്ന് നമുക്ക് ദാ ഈ ഒരു നമ്മുടെ ചക്കരച്ചോറ് തന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ചെറുതിലൊക്കെ ഞാൻ പറയാറില്ലേ, ഞങ്ങൾ ഈ ചുറ്റും മുസ്ലിം ഫാമിലി ആയിരുന്നു നമുക്ക്. ഞങ്ങളെ നോക്കിയതും അവരെന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും സ്നേഹമായിരുന്നു ഞങ്ങൾക്കൊരു ഫാമിലി. ഞങ്ങൾ നിൽക്കണ, ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കണ അവിടെ ഉണ്ടായിരുന്നു ജംഷി എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറച്ച് നല്ല ഫാമിലികളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് മറക്കാൻ പറ്റില്ല, മരിച്ചാലും മറക്കാൻ പറ്റില്ല, അത്രയും നല്ല ഫാമിലീസിന് നമുക്ക് ദൈവം തമ്പുരാൻ തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ ആൾക്കാരൊക്കെ പോലും അത്രയും സ്നേഹം ഉണ്ടാവുമോ തോന്നുക എനിക്കറിയില്ല. നമ്മുടെ ബന്ധുക്കാർക്കോ കുടുംബക്കാർക്കോ നമ്മളോട് അത്രയും സ്നേഹമോ അല്ലെങ്കിൽ നമ്മൾ നന്നാവണതിൽ അത്രയും ഇഷ്ടമോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവരുടെ ഒരു നോട്ടത്തിൽ നിന്നും അവരുടെ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാവും അവർക്ക് എത്രത്തോളം നമ്മളോട് ഇഷ്ടമുണ്ടോ എന്നുള്ളതും പ്രിയമുണ്ടോ എന്നുള്ളതും അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ എന്താ പറയുക, അങ്ങനെ നോമ്പെടുക്കാൻ വേണ്ടിയിട്ടായിക്കോട്ടെ, പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടായിക്കോട്ടെ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് കുറച്ച് കൂടുതൽ കുഞ്ഞിലേ മുതൽ ഇഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഞാൻ കണ്ടു വളർന്നത് കുറച്ചധികം. അതുകൊണ്ട് എനിക്ക് എല്ലാ മതത്തെയും ഇഷ്ടമാണ്, കുറച്ച് കൂടുതൽ ഇവർ എനിക്കിഷ്ടമാണ് കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, നിങ്ങൾ തെറ്റായോ എന്ന് ധരിക്കരുത്. ഞാൻ അവരുടെ കൂടെയാണ് കുറേ ഉണ്ടായിരുന്നത്, അതുകൊണ്ടായിരിക്കും. പിന്നെ എൻ്റെ അച്ഛയും അച്ഛൻ്റെ ചെറുതിലും മുസ്ലിം ഫാമിലീസ് ആയിരുന്നു. അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരന്മാരായിക്കോട്ടെ, അച്ഛൻ വളർന്ന സ്ഥലത്തായിക്കോട്ടെ. അപ്പം അച്ഛനും അവരുടെ ഖുറാനിലെ കാര്യങ്ങളും അവരുടെ മതപരമായ കാര്യങ്ങളൊക്കെ അച്ഛയ്ക്ക് അറിയായിരുന്നു. റെസ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അവരെന്നെ. അത് കണ്ടിട്ട് തന്നെയാണ് ഞാനും വളർന്നിട്ടുള്ളത്, അത് കണ്ടിട്ട് തന്നെയാണ് എൻ്റെ മക്കളെയും ഞാൻ വളർത്തിയിട്ടുള്ളത്, പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളത്. തെറ്റായിട്ടൊന്നും പറയരുത്, നമുക്ക് ഇങ്ങോട്ട് ഫീൽ ചെയ്താലും അതവിടെ വിടുക. കുറച്ച് നല്ല എല്ലാത്തിലും നല്ലതും ചീത്തമായിട്ടുള്ള ആൾക്കാരുണ്ട്, പക്ഷെ എനിക്ക് കൂടുതലും നല്ല ആൾക്കാരെയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് നിർത്തേണ്ട ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴും എനിക്ക് ഇതാ ഇപ്പം അവരൊക്കെ നമ്മൾ ഓർത്ത് ഇപ്പം ഇത് തരണം എന്നുണ്ടെങ്കിൽ നമ്മളോട് നമുക്കത്രയും എന്താ പറയുക, ദൈവം തമ്പുരാൻ നമുക്ക് കുറച്ച് ആൾക്കാരെ തരിക പറയില്ല, അതുപോലെയാണ്. അപ്പം ചക്കരച്ചോറൊക്കെ തിന്ന് വയറ് നിറച്ചിട്ട് രാത്രിയിലെ ഫുഡാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ചോറും ഇടിച്ചക്കുപ്പേരിയും മാങ്ങച്ചാറും മീൻ വറുത്തതും മീൻകറി കണ്ട വറ്റി കുറുകി സെറ്റായിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൂച്ചക്കുട്ടന് ചോറ് കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ കഴിക്കാൻ വേണ്ടി നിൽക്കണത്. ഇങ്ങനെ കാത്തിരിക്കും, നന്നു വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഓടി വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തൊടാനൊക്കെയാണ് പേടിയും ഒക്കെ ഉള്ളൂ. ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടി നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞാനിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുക. അപ്പം നമ്മുടെ ഒരു കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരു 50% മേലാൾക്കാർ സബ് ചെയ്യാതെ കാണുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ഓടിപ്പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇഷ്ടമാവുകയാണെങ്കിൽ പയ്യെ പയ്യെ ഇഷ്ടാവും. നമുക്ക് പെട്ടെന്ന് ഒരാൾ ഇഷ്ടാവണമെന്നോ പെട്ടെന്ന് ഒരാൾ വീഡിയോ ഇഷ്ടാവണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മൊമെൻ്റ് ഉണ്ടല്ലേ, അപ്പോൾ പോയിട്ടൊന്ന് സബ് ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.